എല്ലാവർക്കും നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളോർക്ക് എന്താണ് ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യേണ്ടതെന്ന്? കാരണം ഏകദേശം ഇരുന്നൂറോളം ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് ചോദിച്ചു, ബ്രോ എങ്ങനെയാണ് ഇങ്ങനെ ഡബ് വീഡിയോസ് ചെയ്യുന്നത്, ഏതൊക്കെ ആപ്പാണ് യൂസ് ചെയ്യുന്നത്, ലാപ്പിലാണോ കമ്പ്യൂട്ടറിലാണോ ഫോണിലാണോ, പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ ചാനലിൽ നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് റീയൂസർ കണ്ടന്റിൻ്റെ ഒരു വിഷയം വന്ന് മോണിറ്റൈസേഷൻ പോയി. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ തിരിച്ചെടുത്തത് എന്നൊക്കെ ഉള്ള ഒരു ചെറിയ കാര്യമാണ് ഞാൻ ഈ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഫോൺ എന്ന് പറയുന്ന നേരത്ത് റെഡ്മി not എയ്റ്റിൻ്റെ ഒരു ഫോൺ. പിന്നെ ഞാൻ യൂസ് ചെയ്യണ മൈക്ക് ഇത് ജെ ബി എല്ലിൻ്റെ ഒരു കോളർ മൈക്കാട്ടോ. പിന്നെ ഇപ്പം മാത്രം ഞാൻ വീഡിയോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടാബ് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ സ്ക്രീനിൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മുടെ കണ്ണിൻ്റെ പരിപാടി തീരും. പിന്നെ മെയിനായിട്ട് ഞാൻ വീഡിയോ ചെയ്യണ രാത്രിയാണ്. കാരണം നോയ്സ് കാര്യങ്ങൾ ഇപ്പം ആണെങ്കിൽ പോലും ദേ വീടിൻ്റെ തൊട്ടപ്പുറം ജെ സി ബി ഒക്കെ വന്നിട്ട് അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലത്തെ സൗണ്ടൊക്കെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ക്യാച്ച് ചെയ്യും. അപ്പോൾ അത് കാരണം ഞാൻ നൈറ്റാണ് വീഡിയോസ് ചെയ്യണത്. പിന്നെ ഏത് ആപ്പാണ് യൂസ് ചെയ്യണത്? ഞാൻ നോർമൽ ഇൻഷോട്ട്. പിന്നെ നമ്മുടെ തമ്പനിയിലൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിക്സാർട്ട്. പിന്നെ അതിനകത്ത് നമുക്ക് ടൈപ്പ് ചെയ്യണ്ട Malayalam ഫോണ്ടിന് വേണ്ടി നമ്മുടെ Malayalam ഇമേജ് എഡിറ്റർ എന്ന് പറഞ്ഞ ഒരു ആപ്പും കൂടി യൂസ് ചെയ്യേണ്ട. ആകെ ഈ മൂന്ന് ആപ്പ് മാത്രമാണ് നമ്മുടെ ഈ വീഡിയോ മേക്ക് ചെയ്യാനും അതുപോലെ തന്നെ തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്യാനും ഞാൻ യൂസ് ചെയ്യണേ. പിന്നെ ഇതുപോലത്തുള്ള ചാനലിനെ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. കുറേ പേര് ചോദിക്കാറുണ്ട് ഇതുപോലത്തുള്ള ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ പേടിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഒന്ന് copyright strike, copyright claim, reuser content. നമ്മൾ നല്ല രീതിയിൽ എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കാര്യങ്ങളൊന്നും കിട്ടില്ല. അവരുടെ വീഡിയോസ് നമ്മൾ അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അല്ലെങ്കിൽ ക്ലെയിമും കിട്ടും. ക്ലെയിം കിട്ടും, ഏറെക്കുറെ നമുക്ക് ക്ലെയിം കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറൊരു വിഷ്വലാണ് യൂസ് ചെയ്യണത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മാക്സിമം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് മാറ്റിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കോപ്പിറൈറ്റ് ക്ലെയിമും കിട്ടില്ല. ഇപ്പം എൻ്റെ ഒരു വീഡിയോസ് പോയി കഴിഞ്ഞപ്പോൾ ഇത്രയും വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒന്ന് രണ്ട് വീഡിയോസിന് മാത്രമാണ് ഇപ്പോൾ കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടിയിട്ടുള്ളൂ. കാരണം ഞാൻ ആദ്യം തന്നെ ഒരു വീഡിയോ ചെയ്തിട്ട് അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്ത് നോക്കും. എന്നിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തെങ്കിലും സ്ട്രൈക്കോ ക്ലെയിമോ കാര്യങ്ങളുണ്ടെങ്കിൽ. അങ്ങനെ ക്ലെയിം ഉണ്ടെങ്കിൽ നമ്മൾ ഏത് സെക്കൻഡിലാണ് ആ ക്ലെയിം വന്നേക്കണേന്ന് നോക്കിയിട്ട് അത് കട്ട് ചെയ്ത് കളയും. എന്നിട്ട് പിന്നെ രണ്ടാമത് നമ്മൾ എഡിറ്റ് ചെയ്യും. അങ്ങനെ ചില വീഡിയോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എട്ട് മിനിറ്റൊക്കെ ഉണ്ടാവും. അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം നാലോ മൂന്നോ മിനിറ്റൊക്കെയാണ് ഉണ്ടാവാറുള്ളൂ. പിന്നെ കുറേ പേര് ചോദിക്കുന്ന കാര്യമാണ്, ബ്രോ ഏത് ആപ്പാണ് മറ്റേ വോയിസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണതെന്ന്. ഞാൻ യൂസ് ചെയ്യണ ആപ്പ് എന്ന് പറയുന്ന നേരത്ത് ഞാനങ്ങനെ ആപ്പൊന്നും യൂസ് ചെയ്യണില്ല,
എല്ലാം എൻ്റെ സൗണ്ട് തന്നെയാണ്.
കഴിഞ്ഞ ദിവസം എനിക്കൊരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടി. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയൊരു വീഡിയോ ഞാൻ അധികം എഡിറ്റ് ചെയ്യാതെ ജസ്റ്റ് ഒരു വോയിസ് ഓവർ ചെയ്തിട്ട് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തു. ഏകദേശം എഴുന്നൂറ് കെ വ്യൂസ് വന്നു കഴിഞ്ഞപ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അവർ തന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മൂന്നാല് ദിവസം മുമ്പ് എനിക്ക് റീയൂസ്ഡ് കണ്ടന്റിൻ്റെ ഒരു മെയിൽ വന്നു, എൻ്റെ മോണിറ്റൈസേഷൻ ഡിസേബിൾ ആയിപ്പോയി. ഇപ്പം ഇതുപോലെ തന്നെ റീയൂസ് കണ്ടന്റ് വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ മോണിറ്റൈസേഷൻ ഡിസേബിൾ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഒന്നാമത്തെ കാര്യമാണ് അപ്പീൽ ചെയ്യുക എന്നുള്ളത്. ഇപ്പം നമ്മുടെ വീഡിയോ നമ്മുടെ ക്രിയേറ്റിവിറ്റി ആണെന്ന് ഉറപ്പാണെങ്കിൽ നമുക്ക് അപ്പീൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ അപ്പീൽ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റിന് താഴെയുള്ള വീഡിയോ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ എങ്ങനെയാണ് ആ വീഡിയോ ചെയ്യുന്നത്, ഏതൊക്കെ ആപ്പാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള എല്ലാം വിശദീകരിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് അൺലിസ്റ്റഡ് ആയിട്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ലിങ്ക് ഒരു പേസ്റ്റ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ചെന്നിട്ട് പേസ്റ്റ് ചെയ്യാൻ നേരത്ത് ഒരു പതിനാല് ദിവസത്തിനുള്ളിൽ അതിൻ്റെ ഒരു റിപ്ലൈ നമുക്ക് വരും. എനിക്ക് ഏകദേശം ഒരു അഞ്ചെട്ട് ഒരു മണിക്കൂറിനുള്ളിൽ അത് ഓക്കെ ആയി കിട്ടി. അതല്ലാത്ത പക്ഷം അവരൊരു ടൈം പീരീഡ് പറയും. ആ ഒരു ടൈം പീരീഡിൻ്റെ ഉള്ളിൽ എവിടെയാണോ ഈ റീയൂസ് കണ്ടന്റ് ഉള്ളതെന്നുള്ളത് നമ്മൾ തന്നെ ചെക്ക് ചെയ്തിട്ട് അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് നമ്മൾ രണ്ടാമത് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യണം. നമ്മളിപ്പോൾ ഈ മൈക്കിൻ്റെ വില ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഏകദേശം അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് വില. അപ്പം ഇതുപോലത്തെ ഒരു ചാനൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. റീയൂസ്ഡ് കണ്ടന്റ് നോക്കുക, അതുപോലെ തന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ക്ലെയിം അതുപോലത്തെ കാര്യങ്ങൾ വരാതെ മാക്സിമം നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ തന്നെ ഞാൻ ലൈവായിട്ട് ഡബ് ചെയ്യണ വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.